ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ആ, പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഒരു കൈൻഡ് ഓഫ് വ്യത്യസ്തമായ ഒരു Product എന്ന് വേണമെങ്കിൽ പറയാം. ആ, എന്നാൽ Product കാറ്റഗറി ഒരു പുതിയതൊന്നുമല്ല, ഒരു പവർ ബാങ്കാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നാൽ ഈ പവർ ബാങ്കിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ആ, അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ്, പിന്നെ അതിൻ്റെ ഫീച്ചർ സെറ്റ് എല്ലാം തന്നെ നല്ലതാണെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ന്യൂ റിപ്പബ്ലിക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Cybotron എന്ന് പറഞ്ഞ പവർ ബാങ്കാണ്. അപ്പോൾ ന്യൂ റിപ്പബ്ലിക്കിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ന്യൂ റിപ്പബ്ലിക്കിൻ്റെ ട്രാൻസ്ഫോം എക്സ് എന്ന് പറഞ്ഞ ഒരു ടി ഡബ്ല്യു എസ് പരിചയപ്പെടുത്തി പറഞ്ഞു. ഒരു അഞ്ചാറ് വർഷം, ഇൻഫാക്ട് അഞ്ചാറിൽ അതിൽ കൂടുതൽ വർഷമായിട്ട് ഇന്ത്യയിൽ ഇന്ത്യൻ ബ്രാൻഡാണ്, അവരുടെയാണ് ന്യൂ റിപ്പബ്ലിക്. അവരുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റാണ് Cybotron Spin എന്ന് പറഞ്ഞ Powerbank. അപ്പോൾ ഈ പവർ ബാങ്കിൻ്റെ വില രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ വിലയ്ക്ക് പതിനായിരം എം എ എച്ചിൻ്റെ പവർ ബാങ്കാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്, അതിനൊപ്പം തന്നെ ഒരു സ്പിൻ കൈൻഡ് ഓഫ് ഡിസൈൻ ലാംഗ്വേജുമാണ് വരുന്നത്. അപ്പോൾ ഈ Powerbank ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. ബോക്സ് പാക്കേജിൽ ബാക്കി details twenty two point five watt maximum wattage ഔട്ട്പുട്ടാണ് വരുന്നത്. മാഗ്നറ്റിക് വയർലെസ് ചാർജിങ് ഉണ്ട്, ഡ്യുവൽ ഇൻപുട്ട് ഉണ്ട്, അതിനൊപ്പം തന്നെ ഓവർ ചാർജ് പ്രൊട്ടക്ഷനും ഓവർ ഹീറ്റ് പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. പതിനായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ Powerbank ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഡിസൈൻ ആണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായ ഡിസൈൻ കാണാം. ഇത് കണ്ടില്ലേ, സ്പിൻ സ്പിൻ ആൻഡ് ചാർജ് ആണ്. എന്നാൽ ഇതൊരു ഫിഡ്ജറ്റ് സ്പിന്നറായിട്ട് യൂസ് ചെയ്യാം. യൂസ് ഉണ്ടോ ചോദിച്ചാൽ യൂസ് ഒന്നും കാര്യമായിട്ടില്ല. എന്നാൽ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ ഒരു പ്രത്യേകത കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ഫിഡ്ജറ്റ് സ്പിന്നർ Powerbank ആണ്. കണ്ടില്ലേ, നമുക്ക് ഫിഡ്ജറ്റ് സ്പിന്നർ പോലെ കറക്കാം എന്നുള്ളതാണ് ഇതൊരു ഡിസൈൻ ലാംഗ്വേജ്. എന്നാൽ വളരെ കോമ്പാക്റ്റ് ആണ്. പതിനായിരം മില്ലി ആമ്പ് പവർ ആണ്, വളരെ കോമ്പാക്റ്റ് ആണ്. പിന്നെ ഡിസൈൻ ലാംഗ്വേജിലും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. പിന്നെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. എല്ലാം നമ്മൾ വിശദമായി പറയാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ന്യൂ റിപ്പബ്ലിക്കിന്റെ ഫിഡ്ജറ്റ് സ്പിന്നർ Powerbank. ഇതല്ലേ സ്പിൻ ചെയ്യാന്നുള്ളതാണ്. ഇവിടെ വളരെ സ്പീഡിൽ കറങ്ങും ആക്ച്വലി. പിന്നെ ഇവിടെ നമുക്ക് സൈഡിൽ ന്യൂ റിപ്പബ്ലിക് എഴുതി കാണാം. ലൈൻസ് ഒക്കെ തന്നെ വളരെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പോർട്സ് ഉണ്ട്. ഇവിടെ U S B type A പോർട്ടാണ്, type C പോർട്ടാണ്, lightning പോർട്ടാണ്. അപ്പോൾ ഇത് ഇൻപുട്ടാണ്, ഇതും ഇത് ഇത് രണ്ടും ഇൻപുട്ടാണ്, ഇത് ഔട്ട്പുട്ടും, ബാക്കി ഇത് രണ്ടും ഔട്ട്പുട്ടാണ്. ഇതിൽ ഇൻപുട്ട് മാത്രമേ ഉള്ളൂ. ലൈറ്റ്നിങ് പോർട്ടാണ്. അതേപോലെ തന്നെ U S B type C both input and output. ഇത് ഔട്ട്പുട്ട് മാത്രമേ ഉള്ളൂ, U S B type A. അപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് ഫൈവ് what, അത് twenty two point five watt fast charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററും കാണാം. അതിനൊപ്പം തന്നെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടില്ലേ ചാർജിങ് ഇത് കാണാം, സെവൻ പെർസെൻറ്റേജ് എഴുതി കാണാം. അതേപോലെ തന്നെ ചാർജ് ചെയ്യുമ്പോൾ പി ഡി ചാർജിങ് ആണോ പവർ ഡെലിവറി ചാർജിങ് ആണോ എല്ലാം തന്നെ ഇതിനകത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ കോമ്പാക്റ്റ് ആണ് കേട്ടോ, വളരെ compact and light weight form factor ആണ്. പിന്നെ നമുക്ക് ബാക്കിൽ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് Powerbank.
ഫിഡ്ജറ്റ് സ്പിന്നർ പോലത്തെ ഒരു ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫിഡ്ജറ്റ് സ്പിന്നർ അല്ല ഇതിൻ്റെ പ്രത്യേകത. ഒബ്വിയസ്ലി ഇത് twenty two point five watt charging ഉണ്ട്, wireless charging fifteen watt supported ആണ്. അപ്പോൾ ഞാനിന്ന് വയർലെസ് ചാർജിങ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഐഫോണിലൊന്ന് ഞാൻ ചാർജ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഐഫോണിൽ നമുക്കിവിടെ ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത്, സോറി ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇപ്പം അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ ചാർജിങ് കാണാം. നമുക്കിവിടെ ചാർജിങ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, ചാർജിങ് ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ അതുണ്ടല്ലേ, നല്ല മാഗ്നറ്റിക് മെക്കാനിസമാണ്, ഫോൾ ചെയ്ത് വീഴത്തൊന്നുമില്ല, അങ്ങനെ ഇതിന്ന് സ്ലിപ്പായി പോകുന്നില്ല, നല്ല സ്ട്രോങ് മാഗ്നറ്റ് ആണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് വർക്കാവും. അതേപോലെ തന്നെ പിന്നെ ഇതിനകത്ത് നമുക്ക് രണ്ട് device at same time charge ചെയ്യാം. U S B type C പോർട്ടും type A പോർട്ടും വെച്ച് രണ്ട് ഡിവൈസ് ചാർജ് ചെയ്യാം. ഒബ്വിയസ്ലി എല്ലാ പവർ ബാങ്കിലും പോലെ തന്നെ ചെയ്യാവുന്നതാണ്. എന്നാൽ ടൈപ്പ് ലൈറ്റ്നിങ് പോർട്ടിൽ നമുക്ക് ഇൻപുട്ട് മാത്രമേ ഉള്ളൂ. അതായത് നമുക്കൊരു ഐഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ലൈറ്റ്നിങ് പോർട്ട് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. എന്നാൽ അത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഒബ്വിയസ്ലി ലൈറ്റ്നിങ് പോർട്ടിന് റിട്ടേൺ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കത് വെച്ച് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമുക്ക് U S B type C പോർട്ടും type A പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് Powerbank എന്ന് പറയാം. എന്നാൽ നല്ല എഫിഷ്യൻസി ഉണ്ട്, twenty two point five watt charging ഉണ്ട്, അതിനൊപ്പം തന്നെ വയർലെസ് ചാർജിങ് ഫംഗ്ഷനാലിറ്റി ഇൻക്ലൂഡഡ് ആണ് എന്ന് പറയാം. അപ്പോൾ ഇതിന്റെ അവൈലബിലിറ്റി ന്യൂ റിപ്പബ്ലിക്കും ബ്ലിങ്കിറ്റ് ആപ്പിലുമാണ് അവൈലബിൾ ആവുന്നത്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.